രാവിലെ തന്നെ ബോറടിച്ചുകൊണ്ട് പിന്നെ ഒരു BR rank കളിക്കാമെന്ന് വിചാരിച്ച് ഞാൻ BR rank start ചെയ്ത് ഗൈസ്. കിട്ടിയതാണെങ്കിൽ നമ്മളെ സൊളാറയായിരുന്നു. എനിക്ക് സൊളാറ അധികം ഇഷ്ടമല്ല. പിന്നെ നമ്മളെ സൊളാറയിലെ പീക്കായ TV ടവറിൽ ഞാൻ ചാടി ഇറങ്ങി ഗൈസ്. സൊള്ള കണ്ട enemy മൊത്തം ഇവിടെ തന്നെ ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. പിന്നെ ഞാൻ ചാടി ഒരു പെട്ടിക്കൊണ്ടടുത്ത് ഇറങ്ങി ഗണ്ണുണ്ടാന്ന് വിചാരിച്ച് നോക്കിയപ്പോൾ ദാ നമ്മളെ മെഡിക്കറ്റും ഗ്ലൂവാളും. ഇതൊന്നും നമുക്ക് ആവശ്യമില്ല. ഇപ്പോൾ എനിമീൻ്റെ അടി കൊണ്ട് ചാവെന്ന് പറഞ്ഞപ്പോൾ ദാ ഒരു enemy. ഞാൻ ഒന്ന് മറിഞ്ഞ് നിന്നായിരുന്നു. പക്ഷേ അവൻ്റെ കയ്യിൽ ഗണ്ണില്ലാത്തതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. പിന്നെ ഞാൻ പെട്ടിക്കൂടി കയറിയിട്ട് വേറെ ഒരു M80യുടെ ചെറിയ വെർഷൻ എടുത്തായിരുന്നു. പിന്നെ നോക്കിയപ്പോൾ ദാ നമ്മളെ സ്ക്വിഡ് ഗെയിമിൻ്റെ ഈവൻ്റ് ഉണ്ടായിരുന്നു. ഓടിച്ചെന്ന് ഞാൻ അതിൽ നിന്നൊരു ഗണ്ണെടുത്തു. കിട്ടിയതാണെങ്കിൽ നമ്മളെ MP5. പിന്നെ ഒന്നും നോക്കണ്ട, എല്ലാവരെയും കുത്തിപ്പിടിച്ച് കൊല്ലാമെന്ന് വിചാരിച്ച് എനിമീനെ തപ്പി ഞാൻ ഇറങ്ങി ഓടിയായിരുന്നു. ഓടിച്ചെന്ന് മേളിലോട്ട് നിന്ന് നോക്കിയപ്പോൾ ദാ വേറെ ഒരുത്തൻ നമ്മുടെ നിൽക്കുന്ന വേറെ ഒരു എനിമീനെ അടിച്ചുകൊണ്ട് വരും. അവനെ കുത്തിപ്പിടിച്ച് കൊല്ലാൻ നോക്കിയപ്പോൾ അവ ഓടി. പിന്നെ വേറെ ഒരുത്തൻ നമ്മളെ സൈഡിൽ നിന്ന് അടിക്കാൻ നോക്കി. അവൻ ചാടി കയറി ഞാൻ ഒരു ഗ്ലൂ വാൾ ഇട്ട് ഗൈസ്. പിന്നെ അവനെ കാണാത്തതുകൊണ്ട് ഞാൻ പിന്നെ അടിക്കാൻ നിന്നില്ല. പിന്നെ ഞാൻ ഒരു കാര്യം തീരുമാനിച്ച് ഇവിടെ നിന്ന് സ്കൂട്ടാവാൻ, നമ്മളെ റാങ്ക് മൈനസ് ആവും, പിന്നെ എൻ്റെ ഓട്ടോ റിവൈവലും തീരാറായി എന്ന് വിചാരിച്ച് ഞാൻ സ്കൂട്ടാവാൻ വേണ്ടി ഇങ്ങനെ അവിടുത്തെ ലൂട്ടൊക്കെ എടുത്തുകൊണ്ട് ഓടി ഗൈസ്. ഓടിയ സമയത്താണ് ഗൈസ് ദാ വേറെ ഒരുത്തൻ അവിടെ നിൽക്കണം. അവളെ അങ്ങ് കുത്തിപ്പിടിച്ചെടുക്കാന്ന് വെച്ചാൽ വേറെ ഒരുമിച്ച് വന്ന് കൊന്നു. പിന്നെ ഞാൻ ഒന്നും നോക്കില്ല, കുത്തിപ്പിടിച്ച് അവനെ കൊന്നിട്ട് അവൻ്റെ ലൂട്ടും എടുത്തുകൊണ്ട് ഞാൻ താഴോട്ട് ഓടി. താഴെത്തിയപ്പോൾ ദാ വേറെ ഒരുത്തൻ ഓടിപ്പോണ്. പിന്നെ എക്സമൈറ്റിട്ട് കുത്തിപ്പിടിക്കാൻ നോക്കിയപ്പോൾ നടന്നില്ല ഗൈസ്. പിന്നെയാണെങ്കിൽ അവൻ എന്നെ കൊല്ലാൻ വേണ്ടി ഇങ്ങോട്ട് കയറി വന്നു. അപ്പം ഞാൻ കുറച്ച് ഷോട്ട് കൊടുത്തായിരുന്നു. അപ്പോൾ അവൻ ഗ്ലൂകളിട്ട് ഞാൻ അപ്പോൾ സ്കൈലർ ക്യാരക്ടർ ഇട്ടു. പിന്നെ അവന് കുറേ ഡാമേജ് ഞാൻ കൊടുത്തായിരുന്നു. പിന്നെ അവ എത്തി നോക്കിയപ്പോൾ ഞാൻ വീണ്ടും ഡാമേജ് കൊടുത്ത് അവൻ്റെ വെസ്റ്റ് പൊട്ടിയായിരുന്നു. പിന്നെ ഞാൻ സൈഡിലോട്ട് നോക്കിയപ്പോൾ നമ്മളെ സ്ലൈഡ് ഉണ്ടായിരുന്നു. പിന്നെ നോക്കിയില്ല, സ്ലൈഡിൽ കയറി നമ്മൾ ഗ്ലൂ വാളിട്ട് അവനെ റഷ് ചെയ്യാൻ പോയി. നോക്കിയപ്പോൾ ദാ അവനും അങ്ങോട്ട് പോയി. ഞാൻ പിന്നെ തിരിച്ചൊന്നും നോക്കാതെ XM8 ഇട്ട് അടിക്കാൻ നോക്കിയപ്പോൾ അവൻ ഇങ്ങോട്ട് വരുന്നു. ഞാൻ പിന്നെ വീണ്ടും തിരിച്ച് അങ്ങോട്ട് പോയി അവനെ അടിക്കാമെന്ന് വിചാരിച്ച് ഒരുമാതിരി ഊഞ്ഞാലാണെങ്കിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി. ഞാൻ വീണ്ടും അങ്ങോട്ട് ചെന്ന് ഗൈസ്. വീണ്ടും അവനെ അടിക്കാമെന്ന് വിചാരിച്ച് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് ഡാമേജ് കൊടുത്ത് പിന്നെ ഞാൻ ചാടി ഇറങ്ങി അടിക്കാമെന്ന് വിചാരിച്ച് വന്നപ്പോൾ അപ്പോൾ ഒരു കിടിലം ഷോട്ട് നമുക്ക് തന്നായിരുന്നു. പിന്നെ ഞാൻ ഹെഡ് അടിക്കാൻ നോക്കിയിട്ട് നടന്നില്ല. പിന്നെ ഗ്ലൂ ഉണ്ടെന്ന് വിചാരിച്ച് ഗ്ലൂ ഇട്ടപ്പോൾ ദാ പിന്നെ ഗ്ലൂ ഇല്ല. അങ്ങനെ ഞാൻ ചത്തായിരുന്നു. പിന്നെ നമുക്ക് 12 പ്ലസും കാര്യങ്ങളും കയറി.